സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
പലരും പറഞ്ഞു തരാൻ മടിക്കുന്ന കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന് പബ്ലിക്കായി പറഞ്ഞു തന്ന് ആരാധകരെ നേടിയെടുത്ത വ്യക്തിയാണ് asla marley. സ്ത്രീകൾ അറിഞ്ഞിരിക്കേണ്ട പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞു തരാറുണ്ട്. അതിനാൽ തന്നെ നിരവധി നെഗറ്റീവ് കമന്റുകളും പലപ്പോഴായി സൈബർ ആക്രമണങ്ങളും നേരിട്ടിട്ടുണ്ട്. കല്യാണശേഷം ഭർത്താവിനുമൊപ്പം ലണ്ടനിലാണ് അസ്ല താമസിക്കുന്നത്. തന്റെ ജീവിതത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും ഭർത്താവിനൊപ്പമുള്ള നല്ല നിമിഷങ്ങളുമെല്ലാം വ്ലോഗായി അസ്ല യൂട്യൂബിൽ സ്ഥിരമായി അപ്ലോഡ് ചെയ്യാറുണ്ട്. ഇടയ്ക്ക് ജാസ്മിൻ ജാഫറുമായുള്ള ഒരു കോൺട്രവേഴ്സിയിലും ഉൾപ്പെട്ടിരുന്നു. കല്യാണം കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞാണ് asla marley പ്രഗ്നന്റ് ആവുന്നത്. പ്രഗ്നന്റ് ആയതു മുതലുള്ള എല്ലാ വിശേഷങ്ങളും യൂട്യൂബിൽ പങ്കുവെക്കാറുണ്ട്. പ്രഗ്നന്റായി ആറുമാസം കഴിഞ്ഞതിനു ശേഷം അസ്ല ഇപ്പോൾ നാട്ടിലാണുള്ളത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു അസ്ല മാർലിയുടെ വളൈക്കാപ്പ് ഫംഗ്ഷൻ. അതിന്റെ അസ്ല പോസ്റ്റ് ചെയ്ത വീഡിയോയ്ക്കെതിരെയാണ് ഇപ്പോൾ നെഗറ്റീവ് കമന്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം എന്തെന്നാൽ ആ ഫംഗ്ഷൻ നടത്തിയ രീതിയായിരുന്നു. ഒരു മുസ്ലിം കുടുംബമാണ് അസ്ലയുടേത്. ആ മതത്തിൽ നടക്കുന്ന പരിപാടിയിൽ നിന്നൊക്കെ വളരെ വിപരീതമായ രീതിയിലായിരുന്നു അസ്ലയുടെ വളൈക്കാപ്പ് ഫംഗ്ഷൻ. ഫംഗ്ഷനിൽ അസ്ലയുടെ ചുരുക്കം ചില ഫാമിലിയും അതുപോലെ ഭർത്താവിന്റെ ഫാമിലിയും പങ്കെടുത്തിരുന്നു. പട്ടുസാരിയുടുത്ത് ആഭരണങ്ങളൊക്കെ ഇട്ട് അണിഞ്ഞൊരുങ്ങി ചെണ്ടമേളത്തോടെ അകമ്പടിയായാണ് ഈ പരിപാടിയിലെ സ്റ്റേജിലേക്ക് അസ്ല വന്നത്. ഇതിനെതിരെയായിരുന്നു പലരും നെഗറ്റീവ് കമന്റുകൾ പോസ്റ്റ് ചെയ്തത്. പൂരത്തിന് ആനയെ കൊണ്ടുവരുന്നത് പോലെയുണ്ട്, എന്തിനാണ് ഇത്രയും ആർഭാടമായി ഇങ്ങനെയൊരു പരിപാടി നടത്തുന്നത്, നിങ്ങൾ മുസ്ലിമിൽപ്പെട്ടയാളാണോ, നിങ്ങളുടെ ഫാമിലിയും നിങ്ങളുമൊക്കെ എന്തുകൊണ്ടാണ് തലയിൽ തട്ടമിടാത്തത് എന്നിങ്ങനെയൊക്കെയാണ് ഈ വീഡിയോയ്ക്കു താഴെ കമന്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒരു കമന്റിനെതിരെയും അസ്ല ഇതുവരെയായും പ്രതികരിച്ചിട്ടില്ല.